പിന്നെ ഇൻതഖമ എന്നുള്ളത് മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല സ്വഭാവമാണ്. ഒരു മനുഷ്യൻ ഇങ്ങനെ പ്രതികാരവാഞ്ചുള്ളവനാണ് എന്നുള്ളത്. ചില മനുഷ്യന്മാരുണ്ടല്ലോ ഭയങ്കര പ്രതികാരവാഞ്ചക്കാരൻ. ഒരു വ്യക്തിനോടുള്ള പ്രതികാരവാഞ്ച അയാളിൽ മൂത്ത് മൂത്ത് വരും. അയാളെ കൊന്നാലും തീരൂല ചിലരെ പ്രതികാരവാഞ്ച. കൊന്ന് കബർക്ക് ചവിട്ടി താത്തിയാലും പ്രതികാരം തീരാത്തവരുണ്ട്. അങ്ങനെ പ്രതികാരവാഞ്ച ഉള്ള പിന്നെ വ്യക്തികളുണ്ടാവും. അപ്പോൾ ഈ ഇൻതഖമ അല്ലെങ്കിൽ ഇന്തിഖാം എന്നുള്ള സ്വഭാവം മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അതെന്തല്ല, അത് നല്ലതല്ല, നല്ല സ്വഭാവമല്ല. ഇൻതഖമ എന്നുള്ള ഇതുണ്ടല്ലോ, അത് ഒരു ചില സ്ഥലത്ത് പ്രതികാരം ചോദിക്കുക എന്നുള്ളത് എന്താണ്? ആവശ്യമാണ്. പ്രതികാരം തീർക്കലും പ്രതികാരം ചോദിക്കലും ആവശ്യമാണ്. അതേസമയം പലയിടത്തും അതെന്താണ്? അനാവശ്യമാണ്. അപ്പോൾ ഇൻതഖമ എന്നുള്ള അല്ലെങ്കിൽ ഇന്തിഖാം എന്നുള്ളതുണ്ടല്ലോ, അതിനൊരു പിന്നെ അത് ആവശ്യമായി വരുന്നതുകൊണ്ട് അനാവശ്യമാണതുണ്ട്, മനസ്സിലല്ലേ? അത് മദഹാകണതുകൊണ്ട് ദമ്മാകണതുണ്ട്, ആക്ഷേപാർഹമാകുന്നതുകൊണ്ട് സ്തുത്യർഹമാകുന്നതുകൊണ്ട്, മനസ്സിലല്ലേ? അതിൽ നമുക്കൊരു അടിസ്ഥാനം മനസ്സിലാക്കാനുണ്ട്. അതിനാണ് ഞാനത് പറഞ്ഞത്.